Hey guys, welcome back to Aslam vlog. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എൽ ബി എസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബി എസ് സി നേഴ്സിംഗിൻ്റെയും അതോടൊപ്പം ഹെൽത്ത് അലൈഡ് കോഴ്സിൻ്റെയും ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായ വിവരം എല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞു കാണും. അതോടൊപ്പം ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെയാണ് ട്രയൽ അലോട്ട്മെൻറ്റ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അത് ട്രയൽ അലോട്ട്മെൻറ്റിന് വേണ്ടിയുള്ളതാണ്. അത് എങ്ങനെ ഫോണിലൂടെ നമുക്ക് കറക്റ്റായിട്ട് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാമെന്നും അതോടൊപ്പം കഴിഞ്ഞ വർഷം ഏതൊക്കെ കോളേജിൽ അവസാനത്തെ ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥികളെ എടുത്തെന്നുള്ളൊരു ലിസ്റ്റും കൂടെ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതെങ്ങനെ ഓരോ വിദ്യാർത്ഥികൾക്കും വെബ്സൈറ്റിൽ കയറി നോക്കാമെന്നും കൂടെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ ഇൻഡെക്സ് മാർക്ക് കഴിഞ്ഞ വർഷം ഉള്ള വിദ്യാർത്ഥികളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഇൻഡെക്സ് മാർക്ക് ഞാൻ പറയുന്നത്. ഈ വർഷം ഇത്ര ഇൻഡെക്സ് അത്ര ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥി കൂടുതലായിരിക്കാം, കുറവായിരിക്കാം. ഇത് കഴിഞ്ഞ വർഷം എത്ര ഇൻഡെക്സ് മാർക്ക് എടുത്തു എന്നുള്ളൊരു ഡീറ്റെയിൽ ആണ് ഞാൻ പറയുന്നത്. അതോടൊപ്പം നമുക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയത്ത് എത്ര കോളേജ് വയ്ക്കാമെന്നും പിന്നെ കമൻറ്റിൽ ഒരുപാട് വിദ്യാർത്ഥികൾ കുറേ സംശയങ്ങളുണ്ട്. അതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള സംശയങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതോടൊപ്പം കുറേ വിദ്യാർത്ഥി സംശയമുണ്ട്, പാരാമെഡിക്കൽ കോഴ്സിന് എപ്പോഴാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്, ഇതിന് ഈ ബി എസ് സി നേഴ്സിങ്ങിന് മാത്രമുള്ള വിദ്യാർത്ഥികൾ ബി എസ് സി നേഴ്സിങ്ങിന് വേണ്ടി മാത്രം വച്ചാൽ മതിയോ, പിന്നീട് പാരാമെഡിക്കൽ കോഴ്സിൻ്റെ വിദ്യാർത്ഥികൾ ബി എസ് സി നേഴ്സിങ്ങിന് വെക്കണോ എന്നെല്ലാം കുറേ സംശയങ്ങളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ ചാനലിൽ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം വ്യൂവേഴ്സും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഈ വീഡിയോയിൽ ഒരുപാട് ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ഇൻഫോർമേഷൻ കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്, എല്ലാവർക്കും റിപ്ലൈ ഇടാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കോമൺ ആയിട്ടുള്ള ഡൗട്ടുകളെല്ലാം ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി വെബ്സൈറ്റിൽ കയറി ത്രീ ബാർ സെലക്ട് ചെയ്യുകയാണ്. നിങ്ങളുടെ application number, register I D, password എന്നിവ എൻ്റർ ചെയ്താൽ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ട്രയൽ അലോട്ട്മെൻ്റ് ആണ്. ഈ ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ വേണ്ടി ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ട അവസാന തീയതി മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതോടൊപ്പം ട്രയൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നത് ഒന്നാം തീയതി പറയുന്നുണ്ട്. പിന്നീട് ഈ ട്രയൽ അലോട്ട്മെൻറ്റ് ഒരു ട്രയൽ മാത്രമായിരിക്കും. എങ്ങനെയാണ് അഡ്മിഷൻ പ്രൊസീജിയർ നടക്കുന്നത്, നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്ത അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഏത് കോളേജാണ് കിട്ടുന്നത് എന്നൊരു സാധ്യതയാണ് ട്രയൽ അലോട്ട്മെൻറ്റിൽ വരുന്നത്. ഈ ട്രയൽ അലോട്ട്മെൻറ്റിൽ ലഭിച്ച കോളേജിൽ തന്നെ നിങ്ങൾക്ക് പിന്നീട് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ വരണമെന്നില്ല. പിന്നീട് നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനുള്ള അവസരം കൂടിയാണ് ട്രയൽ അലോട്ട്മെൻറ്റിലൂടെ തരുന്നത്. ഇപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി രജിസ്റ്റർ ഓപ്ഷൻ എന്ന് നൽകിയിട്ടുണ്ട്. അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കോളേജ് ലിസ്റ്റും കാണുന്നുണ്ട്. ഇതിൽ ബി എസ് സി നേഴ്സിങ്ങിനെ മാത്രമേ കാണിക്കുന്നുള്ളൂ. പാരാമെഡിക്കൽ മറ്റ് ബി പി ടി, ഫിസിയോതെറാപ്പി ഒന്നും കാണുന്നില്ല. കാരണം അതിൻ്റെ സ്റ്റാർട്ടായിട്ടില്ല. ഇത് ബി എസ് സി നേഴ്സിങ്ങിന് വേണ്ടി മാത്രമുള്ള ഓപ്ഷൻ, ട്രയൽ അലോട്ട്മെൻറ്റിന് വേണ്ടിയുള്ള ഓപ്ഷൻ രജിസ്ട്രേഷനാണ് എല്ലാ വിദ്യാർത്ഥികളും അറിയുക. അപ്പോൾ പാരാമെഡിക്കൽ കോഴ്സിലേക്കുള്ള വിദ്യാർത്ഥികൾക്ക് ഇപ്പം ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ട. അതോടൊപ്പം പാരാമെഡിക്കൽ കോഴ്സിലേക്ക് പോണ വിദ്യാർത്ഥികൾ പാരാമെഡിക്കൽ കോഴ്സുകൾ മാത്രം നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്താൽ മതി. പാരാമെഡിക്കൽ കോഴ്സിലാണെങ്കിൽ ഈ ഇവിടെ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന നേഴ്സിംഗ് ഗ്രീൻ കളർ നേഴ്സിംഗ് എന്ന് കാണിക്കുന്നതെല്ലാം ബി എസ് സി നേഴ്സിംഗ് ആണ്. അതോടൊപ്പം ചില കോളേജിൽ റെഡ് മാർക്ക് നൽകിയിട്ടുണ്ട്, എൻ ആർ ഐ സീറ്റ് എന്നൊക്കെ. അത് എൻ ആർ ഐ സീറ്റ് ഉള്ള വിദ്യാർത്ഥികൾ മാത്രം വച്ചാൽ മതി, അതെല്ലാം അറിയുക. പിന്നീട് കോളേജ് ഓപ്ഷനിൽ എസ് സി എഫ് എന്ന് നൽകിയിരിക്കുന്നത് സെൽഫ് ഫിനാൻസ് കോളേജും ജി ഒ വി എന്ന് പറയുന്നത് ഗവൺമെൻറ് കോളേജും പിന്നെ സി ജി സി എസ് എന്ന് പറയുന്നത് ഗവൺമെൻറ് കൺട്രോൾഡ് കോളേജുകളുമാണ്. എല്ലാ വിദ്യാർത്ഥികളും അറിയുക. പിന്നീട് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഓപ്ഷൻ്റെ അവിടെ ഓരോ ബോക്സുകളുണ്ട്. അത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കീബോർഡ് വരുന്നതാണ്. കീബോർഡിൽ നിങ്ങൾക്ക് ഏത് ഫസ്റ്റ് കോളേജ് വെക്കണമെന്ന് അവിടെ ഫസ്റ്റ് സെലക്ട് ചെയ്യാം. പിന്നീട് രണ്ടാമത്തെ ഏത് കോളേജ് ചെയ്യാം, സെക്കൻഡ്, അങ്ങനെ വൺ ടു ത്രീ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് എത്ര എത്ര കോളേജ് വേണമെങ്കിലും വയ്ക്കാം. ഒരു എല്ലാ കോളേജ് വെച്ചെന്നും പറഞ്ഞാൽ യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ ഒരുപാട് കോളേജുകൾ വയ്ക്കാം. മാക്സിമം വിദ്യാർത്ഥികളും ഒരുപാട് കോളേജ് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജുകളിൽ ആദ്യം വയ്ക്കുക എന്നാണ് ഞാൻ പറയുന്നത്. പിന്നീട് ഇതെല്ലാം ചെയ്തിട്ട് അവസാനം സേവ് എന്ന് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് താഴെ ഇതുപോലെ സെലക്റ്റഡ് കോളേജ് എന്ന് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ നിങ്ങൾ വെച്ച ഓർഡർ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഓക്കെയാണ്, ഇല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്നും കൂടെ റീ അറേഞ്ച് ചെയ്യാനുള്ള അവസരമുണ്ട്. മുപ്പതാം തീയതി വരെ എത്ര കോളേജ് വേണമെങ്കിലും റീ അറേഞ്ച്മെൻറ്റ് ചെയ്യാം, എത്ര വേണമെങ്കിലും റീ അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് എല്ലാ വിദ്യാർത്ഥികളും അറിയുക. പിന്നീട് കുറേ വിദ്യാർത്ഥി സംശയമുണ്ട്, ഗവൺമെൻറ് കോളേജിൽ കിട്ടുന്ന എങ്ങനെയാണ് എന്നെല്ലാം കുറേ വിദ്യാർത്ഥി സംശയമുണ്ട്. ഗവൺമെൻറ് കോളേജിലെല്ലാം കിട്ടുന്ന വിദ്യാർത്ഥികൾ നല്ല ഹൈ ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥികൾക്കാണ് ഗവൺമെൻറ് കോളേജിൽ കിട്ടുന്നതെന്ന് എല്ലാ വിദ്യാർത്ഥികളും അറിയുക. അതോടൊപ്പം നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ആദ്യമേ ഗവൺമെൻറ് കോളേജുകൾ വയ്ക്കാൻ മാക്സിമം നോക്കുക. എന്നിട്ട് മാത്രമേ സെൽഫ് ഫിനാൻസ് കോളേജ് വയ്ക്കാവുള്ളൂ. നിങ്ങൾ എത്ര കോളേജ് വച്ചാലും നിങ്ങൾക്ക് ഗവൺമെൻറ് കോളേജിൽ കിട്ടിയില്ലെങ്കിലും താഴോട്ടുള്ള കോളേജിൽ കിട്ടുകയുള്ളൂ. അഥവാ ബൈ ചാൻസ് നിങ്ങൾക്ക് ഗവൺമെൻറ് കോളേജ് കിട്ടിയാൽ എത്രയും നല്ലതായിരിക്കും. അതുകൊണ്ട് മാക്സിമം എല്ലാ വിദ്യാർത്ഥികളും ആദ്യം വയ്ക്കുന്ന കോളേജെല്ലാം ഗവൺമെൻറ് കോളേജുകളായിരിക്കണം എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ വയ്ക്കുന്ന വിദ്യാർത്ഥികൾ വയ്ക്കും. ഗവൺമെൻറ് കോളേജ് വയ്ക്കുന്നതാണ് ഏറ്റവും വളരെ ഇമ്പോർട്ടൻറ്റ്. പിന്നീട് ആദ്യമേ ഗവൺമെൻറ് കോളേജിൽ വച്ചതിന് ശേഷം പിന്നീട് സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ കോളേജ് എല്ലാം നല്ല കോളേജുകളാണ്. അതിൽ നിങ്ങൾ പോയി പഠിക്കുമെന്ന് ഉറപ്പുള്ളൊരു കോളേജ് വേണം. അതായത് നിങ്ങൾക്ക് പോയി വരാനും പിന്നെ ഇഷ്ടമുള്ള ദൂരമുള്ള കോളേജുണ്ട്, അതെല്ലാം നിങ്ങൾ അനുസരിച്ച് വേണം കോളേജ് വെക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജ് ഈ ഗവൺമെൻറ് കോളേജെല്ലാം വെച്ചിട്ട് ആദ്യം വയ്ക്കുക, പിന്നീട് താഴോട്ട് താഴോട്ട് അങ്ങനെ വയ്ക്കേണ്ടതാണ്. പിന്നീട് ഞാനിത് പറയാൻ കാരണം, നിങ്ങൾ ടോട്ടൽ ഇരുപത്തഞ്ച് കോളേജ് വയ്ക്കുകയും അതിൽ നിങ്ങളൊരു പതിനഞ്ചാമത്തെ കോളേജ് കിട്ടി. ആ പതിനഞ്ചാമത്തെ കോളേജ് നിങ്ങൾക്ക് ഇഷ്ടമല്ല, നിങ്ങൾ ജസ്റ്റ് ആ കോളേജ് കണ്ടുകൊണ്ട് വച്ചാണ്. പതിനഞ്ച് പതിനാറാമത്തെ കോളേജ് ഏറ്റവും ഇഷ്ടപ്പെട്ട കോളേജാണ്. എന്നാൽ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കോളേജ് കിട്ടി, നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വേണ്ട, കിട്ടിയ കോളേജ് വേണ്ടെങ്കിൽ പിന്നീട് അതിന് മണ്ടയിലോട്ടുള്ള, അതായത് പതിനാല് പതിമൂന്ന് വെച്ചേക്കുന്ന കോളേജിലേക്ക്, ആ കോളേജിൽ മാത്രമേ പിന്നെ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും മാക്സിമം കോളേജുകൾ വയ്ക്കുക. അത് നിങ്ങളെ ഇഷ്ടപ്പെട്ട കോളേജുകൾ വേണം വയ്ക്കാൻ. അത് നിങ്ങൾ പോയി പഠിക്കുമെന്നുള്ള കോളേജിൽ വേണം വയ്ക്കാൻ. അഥവാ ഇഷ്ടപ്പെടാത്ത ഇഷ്ടപ്പെടാത്ത കോളേജിൽ ആദ്യം എടുത്ത് വെച്ചാൽ അത് വന്നാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ട സമയത്ത് ശ്രദ്ധിക്കുക. ഇപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് തന്നെ വലിയ ഇഷ്യൂസ് ഇല്ല. പക്ഷേ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ എല്ലാ വിദ്യാർത്ഥികളും അത് അറിഞ്ഞിരിക്കുക. പിന്നീട് എവിടെ ഏത് കോളേജിൽ അഡ്മിഷൻ കിട്ടുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ മാക്സിമം എല്ലാ കോളേജിലും വയ്ക്കുക. എവിടെ കിട്ടിയാലും പോയി പഠിക്കുന്ന അങ്ങനെ താല്പര്യമുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ എല്ലാ കോളേജിലും വയ്ക്കുക. പക്ഷേ ഫസ്റ്റ് നിങ്ങൾ ഗവൺമെൻറ് കോളേജുകളിൽ വച്ചിട്ട് മാത്രമേ നിങ്ങൾ സാധാ സെൽഫ് ഫിനാൻസ് കോളേജ് വെക്കുക എന്ന് എൻ്റെ ഒരു അഭിപ്രായമുണ്ട്. അങ്ങനെ വയ്ക്കുകയാണ് ബെറ്റർ. ഗവൺമെൻറ് കോളേജ് കിട്ടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. പിന്നീട് കുറേ വിദ്യാർത്ഥി സംശയമുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഇൻഡെക്സ് മാർക്ക്, അതായത് ലാസ്റ്റ് അഡ്മിഷൻ എടുത്ത് അലോട്ട് ചെയ്ത വിദ്യാർത്ഥികളുടെ ഇൻഡെക്സ് മാർക്ക് എത്രയാണ്, അങ്ങനെയാണെങ്കിൽ ഓരോ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ എങ്ങനെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ സമയത്ത് എളുപ്പമാണെന്ന് കുറേ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. അത് ലാസ്റ്റ് കഴിഞ്ഞ വർഷത്തെ റാങ്ക് ലിസ്റ്റും ഇൻഡെക്സ് മാർക്കും ആയിരിക്കത്തില്ല ഓരോ വർഷത്തെയും. കഴിഞ്ഞ വർഷത്തെ ഇപ്പോൾ ഒരു ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥികൾ കൂടുതലായിരിക്കാം, ചിലപ്പോൾ കുറവായിരിക്കും. അതേ കണക്ക് ഈ വർഷം വരണമെന്നില്ല. പക്ഷേ കഴിഞ്ഞ വർഷം ഏകദേശം എത്ര ഇൻഡെക്സ് വരെ ഒരു കോളേജിൽ, അതായത് ഒരു സെൽഫ് ഫിനാൻസ് കോളേജിലായാലും ഗവൺമെൻറ് കോളേജിലും എത്ര ഇൻഡെക്സ് വരെയുള്ള വിദ്യാർത്ഥികളെ എടുത്തെന്ന് അറിയാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെ നോക്കാമെന്ന് ചോദിച്ചാൽ വെബ്സൈറ്റിൽ കയറി L B S two thousand twenty four എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു വെബ്സൈറ്റ് വരും. അപ്പോൾ ഇതുപോലത്തെ ഒരു വെബ്സൈറ്റിൽ വരുമ്പോൾ അതിൽ കോഴ്സസിൽ B S C dialysis technology നൽകിയിരിക്കുന്നത്. അത് സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ബി എസ് സി നേഴ്സിംഗ് ഉണ്ട്, ഒപ്റ്റോമെട്രി ഉണ്ട്, മെഡിക്കൽ ലബോറട്ടറി അതായത് എം എൽ ടി ഉണ്ട്, ന്യൂക്ലിയർ മെഡിസിൻ ടെക്നോളജി ഉണ്ട്, എല്ലാം കാണിച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ B S C nursing select ചെയ്തിട്ട് കോളേജിൻ്റെ അവിടെ സെലക്ട് ചെയ്താൽ നമുക്ക് ആദ്യമേ ഇവിടെ കിടക്കുന്നത് അൽഫോൺസ കോളേജ് ഓഫ് നേഴ്സിംഗ് ഇടുക്കിയിലാണ്. അത് കോളേജ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം എത്ര ഇൻഡെക്സ് വരെ എടുത്തെന്ന് അറിയാൻ സാധിക്കുന്നതാണ്. അതിൽ എസ് എം നൽകിയിരിക്കുന്ന സ്റ്റേറ്റ് മെറിറ്റ് കോട്ടയാണ്. പിന്നെ ഇപ്പുറത്തെ റാങ്ക് ലിസ്റ്റും ഇൻഡെക്സ് മാർക്കെല്ലാം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അതിൽ ഫസ്റ്റ് ഇൻഡെക്സ് മാർക്ക് എടുത്തേക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. സെൽഫ് ഫിനാൻസ് കോളേജാണ്, എസ് എം റാങ്ക് ലിസ്റ്റാണ്. പിന്നീട് കാറ്റഗറീസ് ആയിട്ട് വരുമ്പോൾ എം യു കാറ്റഗറിയിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് പോയിൻറ്റ് മൂന്ന് നാല് ഇൻഡെക്സ് ഉള്ള വിദ്യാർത്ഥികൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ എത്ര ഇൻഡെക്സ് ഓരോ കാറ്റഗറിയിലും എത്ര ഇൻഡെക്സ് വരെ കഴിഞ്ഞ വർഷം എടുത്തെന്ന് അറിയാൻ സാധിക്കുന്നതാണ്. ഇത് ഞാൻ ഒന്നും ഒന്നും കൂടെ പറയാം, കഴിഞ്ഞ വർഷമുള്ള വിദ്യാർത്ഥികളായിരിക്കത്തില്ല ഈ വർഷമുള്ളത്. അവരുടെ ഇൻഡെക്സ് മാർക്ക് ചിലപ്പോൾ കുറച്ചായിരിക്കും. ഇപ്പോൾ അതേ ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥികൾ കൂടുതലും കാണും, കുറവും കാണും. അതിനനുസരിച്ച് റാങ്ക് ലിസ്റ്റ് വ്യത്യാസം വരും. ഇത് കഴിഞ്ഞ വർഷം എത്ര ഇൻഡെക്സ് മാർക്ക് എടുത്തു എന്ന് മാത്രം അറിയുന്നൊരു ലിസ്റ്റാണിത്. എല്ലാ വിദ്യാർത്ഥികളും വെബ്സൈറ്റിൽ കയറി നോക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ ഗവൺമെൻറ് കോളേജുകളുമുണ്ട്, എല്ലാ കോളേജുകളും ഉണ്ട്. പിന്നീട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ഏത് കോളേജിലാണ് അവസാനം എത്ര കഴിഞ്ഞ വർഷം എത്ര ഇൻഡെക്സ് വരെ മാർക്ക് എടുത്തെന്ന് ഞാൻ കമൻറ്റ് ചെയ്യുന്നതാണ്. പിന്നീട് കോഴ്സിൻ്റെ അവിടെ ബി എസ് സി നേഴ്സിംഗ് മാറ്റി ഒപ്റ്റോമെട്രി ആണെങ്കിൽ ഒപ്റ്റോമെട്രി കോളേജിൽ ലാസ്റ്റ് കഴിഞ്ഞ വർഷം എത്ര ഇൻഡെക്സ് വരെ മാർക്ക് എടുത്തു എന്നെല്ലാം അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. ഇത് ഞാനിത് പറയാൻ കാരണം എല്ലാവർക്കും ഞാൻ റിപ്ലൈ ഇടാൻ ചിലപ്പം പാടായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഓരോ വിദ്യാർത്ഥികൾക്കും വെബ്സൈറ്റിൽ കയറി നോക്കാൻ സാധിക്കുന്നതാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നീട് ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്കെല്ലാവർക്കും കഴിഞ്ഞ വർഷത്തെ ഇൻഡെക്സ് മാർക്കിലെ ലിസ്റ്റ് എളുപ്പമായിരിക്കും, ഒരു ഉപകാരമായിരിക്കും. കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം ഇത്ര ഇൻഡെക്സ് വരെ മാർക്ക് എടുത്തിട്ടുണ്ട്, അപ്പോൾ ഈ വർഷം അതനുസരിച്ച് വയ്ക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് താല്പര്യമുള്ള കോളേജുകൾ ആദ്യം ആദ്യം വച്ചിട്ട് പിന്നീട് മാത്രമേ താഴോട്ട് നോർമൽ കോളേജ് വയ്ക്കു വയ്ക്കേണ്ടതുള്ളൂ. പിന്നീട് മണ്ടയിലോട്ടെല്ലാം ഗവൺമെൻറ് കോളേജ് വയ്ക്കുക. ഇതാണ് ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. പിന്നീട് കമൻറ്റിൽ കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഒരു വിദ്യാർത്ഥികൾ ചോദിച്ചിരിക്കുന്നത് ഇൻഡെക്സ് മാർക്ക് കുറവാണ്, പക്ഷേ വെറുതെ കുറേ കോളേജുകൾ വെച്ചാൽ കാര്യമുണ്ടോ, പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല, ഒരുപാട് കുറഞ്ഞാലും ഗവൺമെൻറ് കോളേജുകളൊക്കെ വെച്ചാലും വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. നിങ്ങൾ എത്ര എത്ര കോളേജ് വേണമെങ്കിലും വയ്ക്കാം, അതിൽ വലിയ വിഷയമില്ല. പിന്നീട് ഇൻഡെക്സ് മാർക്ക് അനുസരിച്ച് എങ്ങനെ കോളേജ് വയ്ക്കാമെന്ന് ചോദിച്ചാൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ലിസ്റ്റ് എങ്ങനെ നോക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ഓരോ വിദ്യാർത്ഥികൾക്കും വെബ്സൈറ്റിൽ കയറി നോക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് ഇഷ്ടമുള്ള കോളേജിൽ ആദ്യം വയ്ക്കുക എന്ന് ഞാൻ അതിന് മുമ്പേ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. പിന്നീട് കോമൺ ആയിട്ടുള്ള ഡൗട്ടാണ് പാരാമെഡിക്കൽ കോഴ്സുള്ള വിദ്യാർത്ഥികൾ പാരാമെഡിക്കൽ കോഴ്സിലെ കോളേജുകൾ മാത്രം വെച്ചാൽ മതിയെന്ന്. അങ്ങനെ വെച്ചാൽ മതി. ഇപ്പോൾ നേഴ്സിംഗ് മതിയെങ്കിൽ നേഴ്സിംഗ് വയ്ക്കുക, പാരാമെഡിക്കൽ ആണെങ്കിൽ പാരാമെഡിക്കൽ, അതിൽ ഫിസിയോ ഉണ്ട്, ബി പി ടി ഉണ്ട്, ഒപ്റ്റോമെട്രി ഉണ്ട്, അങ്ങനെ കുറേ കോഴ്സുകളുണ്ട്. അതിൽ ഓരോത്തിനും ഓരോ കോഡുകളുണ്ട്. ഇല്ലെങ്കിൽ അവിടെ ഗ്രീൻ കളർ നൽകിയിട്ടുണ്ട്. ഇതിലിപ്പോൾ നേഴ്സിംഗ് ആണ് ഗ്രീൻ കളർ നൽകിയിട്ടുണ്ട്. ഇതേ കണക്ക് ഇതിപ്പോൾ നേഴ്സിങ്ങിൻ്റെ ഓപ്ഷൻ രജിസ്ട്രേഷനാണ്. നിങ്ങൾക്ക് പാരാമെഡിക്കൽ വരുമ്പോൾ ഇതേ കണക്കാണ് വരുന്നത്. പിന്നെ എൻ ആർ ഐ സീറ്റൊക്കെയാണ് റെഡ് എങ്കിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും അത് കാണാൻ സാധിക്കുന്നതാണ്. പിന്നീട് സംശയം എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്തേക്കുന്ന കോളേജുകളിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ട്രയൽ അലോട്ട്മെൻറ്റിൽ മുപ്പത്തൊന്നാം തീയതി വരെ ഉണ്ട്. അപ്പോൾ സോറി ട്രയൽ അലോട്ട്മെൻറ്റ് മുപ്പതാം തീയതി വരെയാണ് വയ്ക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ മുപ്പതാം തീയതിയിൽ ഉള്ളിൽ നിങ്ങൾക്ക് എത്ര കോളേജുകൾ വേണമെങ്കിലും മാറ്റി തിരിച്ച് വയ്ക്കാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് സേവ് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു കുറേ കോളേജുകൾ സെറ്റ് ചെയ്ത് ഫിക്സ് ചെയ്ത് കൊടുത്താലും നിങ്ങൾക്ക് ഈ സമയത്തിൽ എഡിറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും അത് അറിയുക. പിന്നീട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊണ്ണൂറ്റേഴ് ശതമാനമോളം സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യൂവേഴ്സാണ് കാണുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.